കൊച്ചിയിൽ വെച്ച് രാത്രി കാറിൽ സഞ്ചരിക്കവേ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ അന്വേഷണം നടന്നുവരികയാണ്. നിരവധി ദുരൂഹതകൾ കേസിൽ നീങ്ങാനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ആക്രമണത്തിന് പിന്നിൽ പ്രമുഖരായ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത്. നടിയെ ആക്രമിച്ചതിന് പിന്നിൽ സിനിമാ മേഖലയിലെ തന്നെ ശത്രുക്കളിൽ ആരെങ്കിലും ഉണ്ടാകുമെന്ന സംശയം കേസിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇതിന് ബലം പകരുന്നതാണ് ഭാഗ്യലക്ഷ്മിയുടെ ആരോപണം. മാതൃഭൂമി ന്യൂസിന്റെ പ്രതിദിന ചർച്ച പരിപാടിയിൽ സൂപ്പർ പ്രൈം ടൈമിലാണ് നടിയെ ആക്രമിച്ചതിന് പിന്നിൽ ശക്തനായ ആരോ ഉണ്ടെന്ന് ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചത്. കേസിൽ ഗൂഢാലോചനയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ പ്രതികരിച്ചിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയുടെ കുടുംബത്തെ താൻ സന്ദർശിച്ചിരുന്നു. കേസിൽ ഗൂഢാലോചനയില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അവരുടെ കുടുംബത്തെ തളർത്തിയതായും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. എന്തും നേരിടാമെന്ന അസാമാന്യ ധൈര്യത്തോടെയാണ് നടിയുടെ അമ്മയും സഹോദരനും അടക്കമുള്ളവർ അവർക്ക് പിന്തുണ നൽകിയത്. നടി പ്രകടിപ്പിച്ചത് അസാമാന്യ ധൈര്യമാണെന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. കൊട്ടേഷൻ സ്ത്രീയുടേതാണെന്ന് പൾസർ സുനി നടിയോട് പറഞ്ഞതായി നേരത്തെ ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ സ്ത്രീയാണ് കൊട്ടേഷൻ നൽകിയതെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. നടിയെ ആക്രമിച്ചതിനു പിന്നിൽ പ്രമുഖ നടനാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ തന്നോട് ശത്രുതയുണ്ടെങ്കിലും ആ നടൻ ഇത്രയും വലിയ ക്രൂരത ചെയ്യുമെന്ന് കരുതുന്നില്ലെന്നും നടി പറഞ്ഞതായും ഭാഗ്യലക്ഷ്മി വെളിപ്പെടുത്തുന്നു. For latest news, like, share it and subscribe to Stars and News.